മലയാള സിനിമാ ലോകത്ത് Dileep ഇന്റെ ജീവിതം പോലെ ഗോസിപ്പുകൾ വന്ന വിഷയങ്ങൾ ചുരുക്കമാണ്. നടന്റെ ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും വലിയ വാർത്താ പ്രാധാന്യം നേടി. മലയാളികളുടെ പ്രിയങ്കരിയായ manju warrier Dileep ഇനെ വിവാഹം ചെയ്തതോടെ അഭിനയരംഗം വിട്ടു. MALAYALAM-ത്തിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയാണ് വിവാഹശേഷം സിനിമ വേണ്ടെന്ന് വെച്ചത്. അന്ന് ആരാധകർ ഏറെ വിഷമിച്ചു. വിവാഹശേഷം ലൈം ലൈറ്റിൽ നിന്നും manju പൂർണ്ണമായും മാറി നിന്നു. പല അഭ്യൂഹങ്ങളും അക്കാലത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ Dileep ഉം Kavya Madhavan ഉം Manjuവിനെക്കുറിച്ച് മുൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്.
manju ചേച്ചി അന്ന് അഭിനയം നിർത്തിയത് കൊണ്ടാണ് ഇന്നും ഇപ്പോൾ അഭിനയം നിർത്തിയിട്ട് ഇത്രയും വർഷമായിട്ട് നമ്മൾ manju ചേച്ചിനെ കുറിച്ച് ഓർക്കുന്നതും, manju ചേച്ചീനെ ഏത് ഹീറോയിൻ വന്നാലും അവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ manju warrier എന്നുള്ളൊരു വിഷയം ചോദ്യമായിട്ട് വരുന്നതും. ചിലപ്പോൾ പിന്നീടും manju ചേച്ചി ഒരുപാട് കാലം അഭിനയിച്ചിരുന്നെങ്കിൽ ആ ഈ ഒരു വില ചിലപ്പോൾ അന്ന് ഉണ്ടായിന്ന് വരില്ല. manju ചേച്ചി ഏറ്റവും പീക്കായിട്ടുള്ളൊരു സമയത്താണ് manju ചേച്ചിനെ നമുക്ക് കണ്ടിട്ട് കൊതി തീരുന്നതിന് മുമ്പാണ് manju ചേച്ചി പോയത്. അതായിരിക്കാം ഇപ്പോഴും സാറ് ഇപ്പം എൻ്റെ അടുത്ത് ഈ ചോദ്യം ചോദിക്കാനുള്ള കാരണം അത് തന്നെയായിരിക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു manju ചേച്ചി കൂടുതൽ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് ആണ് മാറിയത്. എന്നിട്ട് അവരതിൽ പരാജയപ്പെടുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവരതിൽ വിജയിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മളവർ ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അവരെ നമ്മൾ പറയുന്നത് പോലെ തന്നെ ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ നമ്മളവർക്ക് നമ്മളവരെ അഭിനന്ദിച്ചിട്ടേ മതിയാവുള്ളൂ.
Dileep ഇന്റെ
നാച്ചുറലി വില്ലൻ എപ്പോഴും ഒരാളായിരിക്കുമല്ലോ, അത് നാച്ചുറലി അങ്ങനെ സംഭവിക്കും.
ഭർത്താവായിരിക്കും.
അതിപ്പോ നമ്മൾ ബാധ്യസ്ഥനാണ് കേൾക്കാൻ.
ഭാര്യയെ ഈ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്തുകൊണ്ടാണ്? അപ്പൊ സിനിമാ രംഗത്ത് സിനിമാ രംഗത്തെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നാണ് എൻ്റെ അർത്ഥം.
അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ജോലിക്ക് പോകുമ്പോൾ ഭാര്യയും കൊണ്ടൊന്നുമല്ല ഏതൊരാൾ. ഇപ്പം സാർ ഇവിടെ ജോലിക്ക് വരുന്നുണ്ട്, സാറ് വൈഫായിട്ടല്ലല്ലോ വരുന്നത്. എന്തെങ്കിലും ഫംഗ്ഷൻ വന്നാൽ ചിലപ്പോൾ വൈഫ് വരും നാച്ചുറലി, അല്ലേ?
അല്ല, അങ്ങനെ അങ്ങനെ മാത്രം വരേണ്ട ഒരു വൈഫായിട്ട് മാറ്റി നിർത്തേണ്ട ആളല്ല manju warrier എന്നുള്ളതാണ്.
അല്ല, അത് അത് തന്നെ manju warrier എന്ന് മാത്രമല്ല, ഏതൊരു ആക്ട്രസും ഒക്കെ ഇതാണ്.
അല്ല, അവരുടെ അവർക്കൊരു കലാജീവിതം ഉണ്ടായിരുന്നു.
പിന്നെ ഇതൊക്കെ ഇവരുടെ പേഴ്സണൽ പേഴ്സണൽ ഡിസിഷൻ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. കുടുംബം കാര്യങ്ങൾ, കാര്യം നൂറ്റമ്പത് ജോലിയുണ്ട്. ഇപ്പം manju വളരെ എൻഗേജ് ആണ്. ഇപ്പം എൻ്റെ കാര്യങ്ങളുണ്ട്, കുഞ്ഞിൻ്റെ കാര്യങ്ങളുണ്ട്, കമ്പനി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട്, എക്സ്പോർട്ട്, അങ്ങനെയൊക്കെ പല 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 പരിപാടികളുണ്ട്.
അതെ
അപ്പം ഈ വക കാര്യങ്ങളിലുണ്ട്, ഏത് സമയത്ത് എൻഗേജ്ഡ് ആണ്.
അതെ, വ്യക്തിപരമായിട്ടൊരു ഭർത്താവിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയല്ല, എങ്കിലും ആ ഒരു കലാകാരൻ എന്ന നിലയിൽ അവരുടെ കലാജീവിതത്തോടുള്ള ഒരു ആദരം താങ്കൾക്ക് വേണ്ടിയിരുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു കാര്യത്തിൽ ഞാൻ Manjuവിനോട്, എടി ഈ ആൾക്കാരിങ്ങനെ പറയണെങ്കിലും സംഭവം ഞാൻ മെല്ലത്തിലൊക്കെ എൻ്റെ തലയിലുണ്ട്, എന്നാലും നീ എന്നും സിനിമയിൽ നിനക്ക് പത്തൊമ്പത് വയസ്സാ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. കാരണം അതിനപ്പുറമുള്ളൊരു പ്രായം കണ്ടിട്ടേ ഇല്ല, അല്ലേ? അതുമല്ല ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജും അതുപോലത്തേതാണ്. കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു, അഭിനയത്തിന് ബഹളങ്ങൾ പറഞ്ഞ് ഈ കാണുന്ന പിന്നെ ഒരു ബഹളങ്ങളും കണ്ടിട്ടില്ല. നാച്ചുറലി നമ്മൾ കണക്കുകൾ എടുക്കുമ്പോൾ പിന്നെ വല്ലപ്പോഴും അങ്ങനെയൊക്കെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല
അപ്പൊ അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ കാര്യം അത്
അല്ല Dileep ഇനോട് പലർക്കും അസൂയുണ്ട്. Dileep ഇന് manju വാര്യരോട് അസൂയുണ്ടോ?
manju ഒരു പാവ, അതിനോട് അസൂയപ്പെട്ടിട്ടുണ്ട് കാര്യം.
പുറത്തേക്ക് ഇറക്കാതെ Dileep സു manju വാര്യരെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നൊരു ഫീലിംഗ്, അല്ല അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടെന്ന് മഞ്ജുവിന് അങ്ങനെ ഒരു തോന്നൽ എപ്പോഴും തമാശയായിട്ട് നിങ്ങൾ പറയാറുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഈ manju, അയ്യോ manju വളരെ ലിബറലാണ്. കാരണം ഈ സൂപ്പർ മാർക്കറ്റിലും എവിടെയും മഞ്ജുവിനെ കാണാം.
മഞ്ജുവിൻ്റെ കൂടി സമ്മതത്തോടു കൂടി ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച ഒന്നോ രണ്ടോ കാര്യങ്ങൾ. ഒന്നാമതായിട്ട്, മഞ്ജുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മഞ്ജുവും Dileep ഉം പിരിഞ്ഞത് എന്നത്. ആ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകാൻ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് പറയാനും കേൾക്കാനും ഒക്കെ വേദനിക്കുന്ന ഉത്തരമാണെങ്കിൽ അത് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇരുന്നോട്ടെ. അത് തികച്ചും ഏറ്റവും വ്യക്തിപരവും ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതുമാണ് ആ ഒരു സ്വകാര്യത എന്നുള്ളത്. രണ്ടുപേരുടെയും, എൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ട് ഞാൻ അതിന് ഉത്തരം പറയുന്നില്ല.
പക്ഷെ അപ്പോഴും ഒരു നടൻ എന്ന നിലയിൽ Dileep ഇൻ്റെ സിനിമകൾ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും കാണാറുണ്ട്, ആസ്വദിക്കാറുമുണ്ട് ഞാൻ. ഇല്ല, സിനിമയും ജീവിതവും രണ്ടും രണ്ട് രണ്ടാണ്. അതിനങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ല.
സിനിമ പക്കാ പ്രൊഫഷണലായിട്ട് കാണുന്ന ഒരാളാണല്ലോ. നാളെ manju നായികയായിട്ടുള്ളൊരു സിനിമ വന്നാൽ Dileep അതിൽ നായകനാവോ?
നമുക്ക് manju അതിനകത്ത് കറക്റ്റായിട്ട് ആ ക്യാരക്ടറിന് manju അല്ലാതെ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് manju ഞാനും തമ്മിൽ ശത്രുതയൊന്നുമില്ല.
ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അത് മറ്റുള്ളവർ പറഞ്ഞുണ്ടാക്കുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എൻ്റെ ചോദ്യം സ്ട്രൈറ്റ് ആയിരുന്നു എൻ്റെ ചോദ്യം സ്ട്രൈറ്റ് ആയിരുന്നു.
അല്ല, എൻ്റെ ഞാനതാ പറഞ്ഞല്ലോ. അപ്പം അങ്ങനെ ഒരു കഥാപാത്രം വരട്ടെ, അപ്പം നമുക്ക് ആലോചിക്കാം.